Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
A P J Abdul Kalam academy സംസ്ഥാന അധ്യാപക അവാർഡ് പി എം സുബൈർ അയ്യൂക്കുറ്റി. A P J Abdul Kalam academy സംസ്ഥാന അധ്യാപക അവാർഡ് ഫോർട്ട് കൊച്ചി സാന്താക്രൂസ് എൽ പി സ്കൂളിലെ അറബി അധ്യാപകനും ക്ലീൻ എഡ്യൂക്കേറ്റീവ് ഫൗണ്ടേഷൻ കോർഡിനേറ്ററുമായ പി എം സുബൈറിന് സംസ്ഥാന രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയിൽ നിന്നും മെമന്റോയും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങി. വിദ്യാർത്ഥികളെ അറബി പഠനത്തോടൊപ്പം ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പഠനവും പാഠ്യേതര പ്രവർത്തനവും പഠിപ്പിക്കുന്നു. കൂടാതെ കാരുണ്യ പ്രവർത്തനം, കലാകായിക പരിശീലകൻ, നാടക അഭിനയം, മാപ്പിളക്കലകൾ, ജലസ്രോതസ്സുകൾ, വഴിയോരങ്ങൾ, കടൽത്തീരം ക്ലീൻ ചെയ്യൽ തുടങ്ങി ഒട്ടനവധി പ്രവർത്തനങ്ങൾക്കാണ് സംസ്ഥാന അധ്യാപക അവാർഡ് നൽകിയത്. യോഗത്തിൽ തിരുവനന്തപുരം M L A advocate I B Satheesh അധ്യക്ഷനായിരുന്നു. പൂവച്ചൽ സുധീർ, doctor George Onakkoor, deputy mayor P K Raju, Palayam Rajan, ഭിന്നശേഷി വികസന കോർപ്പറേഷൻ അഡ്വക്കേറ്റ് ജയ ഡാളി, ഗാന്ധി ഭവൻ വൈസ് ചെയർമാൻ പി എസ് അമൽരാജ് എന്നിവർ സന്നിഹിതരായിരുന്നു. NEWS bureau, Kochi.